വെച്ച് കഴിഞ്ഞാല് അമ്മ, ഇത് അമ്മയുടെ ഒരു ഡൗട്ടാണ്. അപ്പൊ അമ്മ ഭാഗവതം പഠിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ അമ്മയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നപ്പോഴത്തേക്കും അതിനകത്തൊരു എന്നുവെച്ചാ ഈ മോഹിനി രൂപമാണ് അമ്മ പഠിപ്പിച്ചത്.
ഉം,
അപ്പോ അതിന് നമ്മള് തന്നെ ഞാനാണെങ്കിലും നമ്മൾ ആരാണെങ്കിലും കുഞ്ഞിലേ തൊട്ട് കേട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പൻ ആ നമ്മുടെ ഹരി ഹരന്റെ പുത്രനാണെന്നാണ് നമ്മൾ കേട്ട് വരുന്നത്.
ഉം,
പക്ഷെ അമ്മയ്ക്ക് ഇന്ന് ആ ഒരു ക്ലാസ്സിൽ ആ ഒരു ആ, ഇത് കിട്ടിയില്ല. എന്ന് വെച്ചാ അതിനകത്ത് പറഞ്ഞ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല അയ്യപ്പനെ പറ്റി.
ഉം.
അപ്പോ ശരിക്കും നമുക്ക് അതിന്റെ ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും പുരാണത്തിൽ അത് ആ, അയ്യപ്പന്റെ ആ ഒരു ബർത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്താണെന്നുള്ളൊരു ഡൗട്ട് നമുക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്.
ഈ ഭാഗവത പുരാണത്തിലെ മോഹിനി രൂപം വിഷ്ണു ഭഗവാന് ഏഹ്, സ്വന്തം ഉപയോഗിക്കാൻ പറ്റുന്ന ചില മായ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ദിവ്യസുന്ദരിയുടെ രൂപമാണ്.
ആ, ഉം, അതെ.
അത് മാറിയത് എന്തിനാ വെച്ചാല് ഈ പലതിലുമുണ്ട്, പല രൂപത്തിലും അങ്ങനെ മാറിയിട്ടുണ്ട്. ആ ഈ ഒരു ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്തും മോഹിനിയുടെ രൂപത്തിൽ വന്നിട്ട് അമൃത് ഡിവൈഡ് ചെയ്യാനൊക്കെ മോഹിനിയാണ് ചെയ്യുന്നത്.
ഉം, ഓക്കെ.
അപ്പൊ ഈ കൺസെപ്റ്റുകൾ വെറും ഹരിഹരസുതൻ എന്ന് പറയുന്ന വിഷ്ണുവും ശിവനും തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയിട്ട് അയ്യപ്പൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തിട്ടുള്ളതല്ല. അപ്പൊ ഭാഗവതത്തിൽ ഇത് പല സ്ഥലത്തും പല കോണ്ടെക്സ്റ്റിലും ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ.
അത് ഈ മിക്കവാറും പുസ്തകത്തിലുള്ളത് നമ്മൾ വായിക്കുമ്പോൾ ആ പുസ്തകം മാത്രം അറിയുമ്പോഴാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാവുക.
ഉം,
ഇതുപോലെ പല സന്ദർഭങ്ങളിലും ശിവനും വിഷ്ണുവും ഒക്കെ വ്യത്യസ്തമായ വേഷങ്ങൾ കെട്ടുകയും അതൊക്കെ അതിന് അതിനാവശ്യമായിട്ടുള്ള, ഇപ്പം ശിവൻ പോലും അങ്ങനെ വ്യത്യസ്തമായ വേഷം കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ശിവൻ ആകർഷിക്കപ്പെട്ടിട്ട് വിഷ്ണുവിനെ വിവാഹം കഴിച്ചിട്ടാണ് ഹരിഹരപുത്രൻ അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറയരുത്, ശാസ്താവ് എന്നാണ്.
ഉം, ഓക്കെ.
അയ്യപ്പൻ എന്നുള്ളത് ലേറ്റർ കൺസെപ്റ്റാണ്.
ഓക്കെ.
ശാസ്താവിനാണ് ഭാഗവതത്തിലോ പുരാണത്തിലോ ഒക്കെ കാണുക. അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ രാജാവായിരുന്ന പന്തളം രാജാവ് ശാസ്താവിൽ ലയം പ്രാപിച്ചിട്ടുണ്ടായിട്ടുള്ളതാണ് അയ്യപ്പൻ. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത ഭാവങ്ങളും രൂപങ്ങളുമാണ്.
ആ,
അയ്യപ്പന് മുഖവും കണ്ണും മൂക്കും വായും ഒക്കെ ഉണ്ടാവും. ശാസ്താവിന് ബിംബം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അയ്യപ്പ പൂജ ഫോട്ടോയിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ശാസ്താവിന്റെ പൂജ ആരും വീട്ടിലൊന്നും ചെയ്യാറില്ല. ശാസ്താ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
നിങ്ങൾക്ക് അയ്യപ്പനെ വേണമെങ്കിൽ പിന്നെ മൗലാലി അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് പൂജിക്കാം. ശാസ്താവിനെ മൗലാലി ശാസ്താവ് എന്നാരും പറയില്ല. അപ്പോൾ ഇത് വ്യത്യസ്തമായ കൺസെപ്റ്റാണ്. ഇതൊക്കെ താന്ത്രിക വിദ്യകൾ അറിയുമ്പോൾ വ്യത്യസ്തമായിട്ട് അറിയേണ്ടതാണ്. ഈ പിതാവും മാതാവും തമ്മിലുള്ള ബന്ധം ആധ്യാത്മിക ഐക്യത്തിന്റെ ഒരു പ്രതീകമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ, അതിൽ പുരുഷനും പ്രകൃതിയും എന്ന് പറയുന്ന, ജ്ഞാനവും ശക്തിയും എന്ന് പറയുന്ന, ബോധവും മായയും എന്ന് പറയുന്ന നിലകൾ തമ്മിലൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ഈ ഡാൻസിലും പാട്ടിലും പല കഥകളിലും സിനിമകളിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇതൊന്നും ഇതിൻ്റെ ദാർശനികതയും ഈ ശിവവിഷ്ണു ഐക്യതയുടെ രൂപം കണ്ടിട്ട് ഒന്നുമാണോ എന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പം നമ്മൾ ത്രിപുരസുന്ദരി എന്ന് പറയുന്ന രൂപം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനത്തെ രൂപമായിട്ടുള്ള ധൂമാവതി എന്ന് പറയുന്ന രൂപം, ഇതൊക്കെ കൺസെപ്റ്റുകളാണ്. ഈ ദേവികളൊക്കെ ചേർന്നിട്ടുള്ളതാണ് ഗായത്രി ദേവി.
ഓക്കെ.
ആ ഗായത്രി ദേവി സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സരസ്വതിയായും പകല് ലക്ഷ്മിയായും രാത്രി ദുർഗയായിട്ടുമാണ് കാണുക.
ഉം.
എന്ന് വെച്ചാൽ ഒരേ സ്ത്രീ തന്നെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിലാണ്. പക്ഷെ അതിൽ നമ്മൾ കൺസെപ്റ്റ് കാണുമ്പോൾ രാവിലെ ബ്രഹ്മാവിൻ്റെ ഭാര്യയാണ്, പകല് വിഷ്ണുവിൻ്റെ ഭാര്യയാണ്, രാത്രി ശിവന്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ ഒരു വളരെ ഒരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് അല്ലാന്ന് തോന്നും.
ഉം.
അപ്പം അതുകൊണ്ട് ദേവസങ്കല്പങ്ങളാണ്. അങ്ങനെ ശിവനും വിഷ്ണുവും മോഹിനിയും അയ്യപ്പനും ശാസ്താവും ഒക്കെ ആയിട്ട് ആരുമില്ല. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കൺസെപ്റ്റുകളാണ്. ആ കൺസെപ്റ്റിന്റെ രൂപത്തിൽ മനസ്സിലാക്കിയാൽ എല്ലാം കറക്റ്റാണ്. കൺസെപ്റ്റ് അല്ലാണ്ട് മനസ്സിലാക്കുമ്പോഴാണ് ഈ കോൺട്രഡിക്ഷൻസും കൺഫ്യൂഷൻസും ഉണ്ടാക്കുന്നത്.
ആ.
ഭക്തിയിലൂടെ മാത്രം പോകുമ്പോൾ അവർക്ക് ബ്ലൈൻഡായിട്ടുള്ള ഭക്തിയാണെങ്കിൽ എക്സ്പ്ലനേഷൻ ബുദ്ധിമുട്ടാവും.
ഉം.
അങ്ങനെ അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി എന്ന് പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിന് പകരം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ വ്യത്യസ്തമായ ഭാവത്തിൽ നമ്മൾ എത്താൻ സാധിക്കും.
ഓക്കെ.
അപ്പോൾ വിഷ്ണുവിൻ്റെ മോഹിനി രൂപം എന്ന് പറയുന്നത് ശിവന്റെ വികാരം എന്ന് പറയുന്നതിനൊക്കെ പല പല സന്ദർഭങ്ങളിലും ശിവനെ ഒന്ന് ഒന്ന് സാധാരണ ഒരു ധ്യാനാവസ്ഥയിൽ സമാധിയിലിരിക്കുന്ന ഒരാളാണ്.
ആ.
അപ്പം അയാളെ അത് അല്ലാണ്ടാക്കി മാറ്റണമെങ്കിൽ അത്രയും കഴിവുള്ള ഒരാളാണ്. അപ്പം അത്രയും കഴിവുള്ളൊരു സ്ത്രീയാണ്.
ഉം.
അത് ഉമക്കോ പാർവതിക്കോ ഒക്കെ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ ഈ ഒരു ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് എന്ത് ചെയ്യണം എന്നാലോചിക്കുമ്പോൾ ഇത് താത്വികമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ്.
പക്ഷേ ഈ ശൈവേറ്റ്സും വൈഷ്ണവേറ്റ്സും അടിപിടി കൂടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ദശ എന്താണ് ദശാവതാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമയിലൊക്കെ നോക്കിയാൽ കാണാം.
ഉം.
ഒരു രാജാവ് വിഷ്ണുവായിട്ടാണെങ്കിൽ ശിവന് ഇഷ്ടമല്ല, ശിവൈറ്റ്സ് ആണെങ്കിൽ വിഷ്ണുവിന് ഇഷ്ടമല്ല.
അതെ.
ഇത് ഇപ്പോഴും ഉണ്ട് ആ കൺസെപ്റ്റ്. ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നും കൂടി തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചു, ഞാൻ ശിവന്റെ ഭക്തനാണ്, പക്ഷെ ഇപ്പൊ വിഷ്ണുവിനെയാണ്, അതുകൊണ്ടാണോ പ്രശ്നം?
ഉം.
ഒരു ജ്യോതിഷി അങ്ങനെ പറഞ്ഞു. ഈ വിവരമില്ലാത്ത കുറെ ജ്യോതിഷികൾ അങ്ങനെയൊക്കെ പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ കോൺട്രഡിക്ഷൻസ് ഉണ്ടാവുമ്പോൾ അത് മിക്കവാറും ഉണ്ടായിരുന്നത് തമിഴ്നാട്ടിലും ഒക്കെയാണ്. നമ്മളൊക്കെ ദേവീ ഭക്തന്മാരാണ് കേരളത്തിൽ.
ഉം.
തൊട്ടടുത്ത് വിഷ്ണു ഭക്തന്മാരും ശിവഭക്തന്മാരും ഒരേപോലെ മത്സരിക്കുന്നൊരു സ്ഥലമാണ് തമിഴ്നാട്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടൊരു രൂപം ചിലപ്പോൾ തമിഴ്നാട്ടിലുണ്ടാക്കി അടികൂടും.
ഉം.
അപ്പൊ ഇതുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കഥ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സ്ഥലം ചിലപ്പോൾ കേരള എന്ന് തോന്നിയിട്ടുണ്ടാവും. കാരണം കേരളം ഐദർ വിഷ്ണു ഓർ ശിവ എന്നൊക്കെ പറഞ്ഞിട്ട് കാസ പിന്നെ കർണാടകയും തമിഴ്നാടും ആന്ധ്രയും പോലെ ഒന്നും അടികൂടാറില്ല.
ഉം. അതെ.
അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഭാവമുള്ള രൂപമുള്ള ആൾക്കാരാണ്. ആ സമയത്ത് ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു തത്വമായിരിക്കും പണ്ട് മോഹിനിയുടെ വേഷമുള്ള കഥ നമ്മുടെ പുരാണത്തിൽ എന്തായാലും ഉണ്ട്, ഭാഗവതത്തിൽ. എന്നാൽ അതെടുത്തിട്ടൊരു ശാസ്താവിന്റെ രൂപം അങ്ങനെ ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഉം.
അല്ലാണ്ട് ശാസ്താവ് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അത് ഉത്തരം പറയണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ പരശുരാമനെ തേടി പോകേണ്ടി വരും. പരശുരാമനാണ് ഈ ക്ഷേത്രത്തിന്റെ ഒറിജിനൽ ഉണ്ടാക്കിയിട്ടുള്ളതും അവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളുണ്ട്.
ഉം.
പിന്നെ ഇത്തരം പല കഥകളും നമ്മളിപ്പം ഫ്ലോക്ക് സോങ് പോലെ, ഭരണിപ്പാട്ട് പോലെ, തെറിപ്പാട്ട് പോലെ കൊടുങ്ങല്ലൂർ കുറേ കഥകളുണ്ട്.
ഉം.
ആ കഥകൾ എഴുതുന്ന ആൾക്കാർ ഇത് വല്ലാണ്ട് മിക്സ് ചെയ്യും പലതും.
ഉം. ഓ.
അതിന് വലിയ ന്യായവും പുരാണവുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ശബരിമല എന്ന് പറയുന്നത് ഒരു ഇത്തരം പഠിച്ച് പലതും മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടാക്കിയിട്ടുള്ള ക്ഷേത്രമാവില്ല. ചിലപ്പം കാനനവാസികളായിട്ടുള്ള പലരും ഏതോ ഒരു കല്ല് വെച്ച് പൂജിച്ചു, അതിൽ പിന്നെ ആരോപിക്കപ്പെട്ടിട്ടുള്ളതാവും ചിലപ്പം ഈ കഥകളൊക്കെ. അപ്പൊ അവരുണ്ടാക്കിയിട്ടുള്ള സമയത്ത് ചിലപ്പം ഇത്തരം കൺസെപ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമുക്കെങ്ങനെ അറിയാം? മോഹിനിയുടെ കഥ അവരെവിടെയോ വായിച്ചിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ ശിവന്റെ ഭക്തന്മാരായിരിക്കും. എന്നാ പിന്നെ മോഹിനിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം. ഇതിനൊന്നൊരു സ്ഥായിയായിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും കാണാൻ ബുദ്ധിമുട്ടാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ ഇതിലറിയേണ്ടത് ശിവൻ എപ്പോഴും അർദ്ധനാരീശ്വര സങ്കല്പത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ ആരാണ് നാരി എന്ന് ചോദിച്ചാൽ ഒരു വിഷ്ണു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ എന്ന് പറയുന്നത് പാർവതിയാണോ അല്ലെങ്കിൽ ലക്ഷ്മിയാണോ സരസ്വതിയാണോ എന്നൊക്കെ കൽപ്പിക്കുന്നതിന് പകരം അദ്ദേഹം ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും എന്നാൽ മഹാവിഷ്ണുവിന്റെ മോഹിനി ഉണ്ടല്ലോ ആ രൂപം കൊടുക്കാന്ന് വിചാരിച്ചാലും പോരെ.
അതെ.
ഇതൊക്കെ ഒരു തരത്തിലുള്ള ഒരു സങ്കല്പമാണ്. ഇതൊന്നും വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയണ്ട. അതിന്റെ തത്വചിന്തകളും മഹാശക്തികളുടെ മഹാബോധത്തിന്റെ ഐക്യമാണ് അത്തരം പുതിയൊരു കൺസെപ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ വിശ്വസിക്കുന്നതാണ്. ഇപ്പം മലബാറിൽ തെയ്യമുണ്ട്. ആ തെയ്യത്തിലെ ശിവന്റെ തെയ്യത്തിനും വിഷ്ണുവിന്റെ തെയ്യത്തിനും ഒരേ ക്ഷേത്രത്തിൽ തന്നെ അവതാരങ്ങളുണ്ട്.
ഉം. ഉം.
ശരിക്കും ഒരു ഒരു തെയ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ മുത്തപ്പൻ എന്ന് പറയുന്ന വിഷ്ണുവും അതുപോലെ തന്നെ കുറേ കാലം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ തിരുവപ്പൻ എന്ന് പറയുന്ന ശിവനെ സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഇതെന്തിനാ അങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമൊന്നും പറയാനില്ല.
ഉം. അതെ.
ഇതേപോലെ അത് നോർത്ത് മലബാറിൽ അതുകൊണ്ട് അത് ഫേമസ് ആണ്. സൗത്ത് മലബാറിൽ ഇതേപോലെ തന്നെയാണ്, രണ്ട് രൂപങ്ങൾ ഒരേ സ്ഥലത്ത്. നോർത്ത് സൗത്ത് മലബാറിലെത്തുമ്പം പിന്നെ ശാസ്താവും. അങ്ങനെയൊക്കെ ആവണം, അങ്ങനെയൊക്കെ ആവണമെന്നേ പറയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് എനിക്കറിയില്ല.